KPCC സമരാഗ്നിയിൽ കോൺഗ്രസ് നേതാവിന്റെ തട്ടിപ്പിനെക്കുറിച്ച് പരാതി പറയാൻ അനുവദിക്കാതെ നേതൃത്വം. കർഷക കോൺഗ്രസ് നേതാവ് പണം തട്ടിയതിനെക്കുറിച്ച് പരാതി പറയാനെത്തിയ വിമുക്ത ഭടൻ ഐസക് മത്തായിയെ തിരിച്ചയച്ചു. തിരുവനന്തപുരത്തെ സമരാഗ്നി സദസ്സിലാണ് ഈ സംഭവം. ആദ്യം പ്രതികരണത്തിലേക്ക്.
ഇന്ന് ഇവിടെ ഒരു കോൺഫറൻസ്, പ്രത്യേകിച്ചും കർഷകരുടെ കാര്യങ്ങൾ പരിഹരിക്കാനും കേൾക്കാനും മറ്റും ഒരു കോൺഫറൻസ് ഉണ്ട് എന്ന് കേട്ടു. അപ്പോൾ അതിന് ഞാൻ പരാതി എഴുതാതെ നേരിൽ പറയാം എന്ന് വിചാരിച്ച് വന്നു. അപ്പോൾ വന്ന കാര്യം ഞാൻ അറിയിച്ചു, എഴുതി കൊടുത്തു. അപ്പോൾ പലരും പറഞ്ഞു ഇത് പേഴ്സണൽ സ്വന്തം കാര്യമാണ്, അതുകൊണ്ട് പറയാതിരിക്കുന്നതാണ് നല്ലത്. ലക്ഷ്മണ, ഇത് സിംഗിൾ പേഴ്സണിൻ്റെ ഒരു ആവശ്യമാണ്. ഇവിടെ സാധാരണ കൊടുക്കുന്നത് ഒരു കളക്റ്റീവ് ഒരുപാട് പേരുടെ പ്രശ്നങ്ങളാണ് ഇത് പരിഹരിക്കാനുള്ള ആവശ്യപ്പെടുന്നത്. ഇത് ഇൻഡിവിജ്വലാണ്. ഇൻഡിവിജ്വൽ പ്രശ്നമായതുകൊണ്ട് അവരുടെ വീട്ടിൽ പോയി അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ പോയി പരാതി ബൈ ഹാൻഡ് റിട്ടേൺ കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അത് ഒരു നിരാശയായിപ്പോയി. അപ്പം അങ്ങനെ സമയം ഒരുപാടായി, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇന്ന് ഇവിടെ ഒരു കോൺഫറൻസ്, പ്രത്യേകിച്ചും കർഷകരുടെ കാര്യങ്ങൾ പരിഹരിക്കാനും കേൾക്കാനും മറ്റും ഒരു കോൺഫറൻസ് ഉണ്ട് എന്ന്.
വിശദാംശങ്ങൾ വിജിൻ വായന്തോട് നൽകും തിരുവനന്തപുരത്ത് നിന്നും. വിജിൻ, തീർത്തും നിരാശാജനകമായ ഒരു സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ കർഷക കോൺഗ്രസ് നേതാവ് പണം തട്ടിയതിനെ കുറിച്ച് പരാതി പറയാൻ എത്തിയതാണ് ഈ ഒരു വിമുക്ത ഭടനായിട്ടുള്ള ഐസക് മത്തായി എന്ന് പറയുന്നത്. ഇതൊന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു തരത്തിലുള്ള തട്ടിപ്പും അത് പുറത്തറിയരുത് എന്നാണോ ഈ നേതൃത്വവും അതോടൊപ്പം തന്നെ ഈ സമരാഗ്നിയുടെ അടക്കമുള്ള അതിൽ പ്രവർത്തിക്കുന്നവരടക്കം ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്?
തീർച്ചയായും ആതിര, ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് ഇന്ന് രാവിലെ നടന്ന ഈ സമരാഗ്നിയുടെ ഭാഗമായുള്ള സദസ്സിൽ ആണ് അത് ആളുകളുടെ പരാതി കേൾക്കാനാണ് ഇത്തരത്തിൽ KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും പങ്കെടുത്തുകൊണ്ട് സമരാഗ്നി സദസ്സ് എന്ന പേരിൽ ഈ പരാതി കേൾക്കാനുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൽ ഈ പരാതി പറയാൻ എത്തിയ 74-കാരനായ വിമുക്ത ഭടനെയാണ് അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് മടക്കി അയച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനമായി ഏകദേശം Thiruvithamkoor Smriti workers welfare society എന്ന പേരിൽ ഒരു സൊസൈറ്റി നടത്തി 15 ലക്ഷം രൂപയോളമാണ് ഇയാളിൽ നിന്ന് ജില്ലാ കർഷക കോൺഗ്രസ് നേതാവ് തോംസൺ ലോറൻസ് തട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ നേരത്തെ നൽകുകയും ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രതിപക്ഷ നേതാവിനും അതുപോലെ തന്നെ KPCC പ്രസിഡന്റിനും ഉൾപ്പെടെ ഈ തട്ടിപ്പിന് ഇരയായ ഐസക് മത്തായി എന്ന വിമുക്ത ഭടൻ പരാതി നൽകിയിരുന്നു. ആ പരാതി പക്ഷേ ഈ നേതാക്കൾ പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല. പലതവണ അത്തരത്തിൽ പരാതിയുമായി ചെല്ലുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്നുണ്ട് എന്നറിഞ്ഞ് ഈ ഐസക് മത്തായി സമരാഗ്നിയുടെ സദസ്സിലേക്ക് എത്തുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തെ നേതാക്കൾ പറഞ്ഞ് പിന്തിരിപ്പിച്ച് വിട്ടത്. സജീവ് ജോസഫ് ഉൾപ്പെടെയുള്ള MLA-മാർ ഉൾപ്പെടെയാണ് ഇതിൽ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ഉണ്ടായിരുന്നത്. അവിടെയാണ് എത്തി ഇത്തരത്തിൽ തനിക്ക് പരാതി പറയാൻ ഒരു കാര്യമുണ്ട് എന്ന് അറിയിച്ചത്. അതിനുശേഷം ഇവർ രജിസ്റ്റർ ചെയ്യുന്ന സമയത്താണ് ഇക്കാര്യം എന്ത് പരാതിയാണ് എന്ന് ചോദിച്ചത്. ആ പരാതി ഇന്നതാണ് എന്നറിഞ്ഞ ശേഷമാണ് ഇൻഡിവിജ്വലായ പരാതികൾ ഇവിടെ സ്വീകരിക്കില്ല, ഇത് കുറെ ആളുകളുടെ ഗ്രൂപ്പിന്റെ പരാതി മാത്രമാണ് ഇവിടെ സ്വീകരിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ഇവർ ഈ ഐസക് മത്തായിയെ തിരിച്ചയച്ചത്. 74 വയസ്സുകാരനാണ് ഐസക് മത്തായി. കുറെ നേരം അവിടെ ഈ സമരാഗ്നി സദസ്സിന് മുന്നിൽ നിൽക്കുകയും പരാതി പറയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ഇദ്ദേഹം തിരിച്ച് പുറത്തേക്കിറങ്ങി വന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കർഷക കോൺഗ്രസ് നേതാവ് തോംസൺ ലോറൻസ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇന്ന് രാവിലെ തന്നെ ഇയാളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഇയാൾക്കെതിരെയാണ് പരാതി എന്ന് നേതാക്കൾ തന്നെ ഈ തോംസൺ ലോറൻസിനെ അറിയിക്കുകയും തുടർന്ന് തോംസൺ ലോറൻസ് തന്നെ ഇയാളുമായി സംസാരിച്ച് ഇവിടെ പരാതി പറയാൻ കഴിയില്ല എന്ന് അറിയിച്ച് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. പണം നൽകാനുള്ള ഒരു കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തില്ല എന്നും ഇദ്ദേഹം നമ്മളോട് പറയുന്നു. എന്തായാലും ഇത്തരത്തിൽ ആളുകളുടെ പരാതി കേൾക്കാൻ ആണ് സർക്കാർ നടത്തുന്ന നവകേരള സദസ്സിന്റെ പരിപാടികൾ പോലെയല്ല, എല്ലാ പരാതികളും കേൾക്കാനാണ് തങ്ങൾ ഈ ഇത്തരത്തിലുള്ള സമരാഗ്നി സദസ്സ് നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ കാര്യം ഏറ്റവും ഗൗരവമായി കാണേണ്ടത്. മറ്റ് നേരത്തെ തീരുമാനിച്ച പ്രകാരം സർക്കാരിനെതിരെയുള്ള പരാതികൾ മാത്രം സ്വീകരിക്കുകയും കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള ആളുകളെ മാത്രം എത്തിച്ച് പരാതി കേൾക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ കോൺഗ്രസ് നേതാവിന് എതിരായി തന്നെ വലിയ തരത്തിലുള്ള ഒരു 15ഓളം ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ വിഷയത്തിൽ പരാതി പറയാനായി ഒരു വയോധികൻ എത്തുന്നത്. അദ്ദേഹത്തെയാണ് ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ആതിര.
വിജിൻ, ഇവിടെ ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് ഈ ഒരു കർഷക കോൺഗ്രസ് നേതാവാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേതൃത്വം ഇത്തരത്തിലുള്ള നിലപാടിലേക്ക് കടന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അത് മാത്രമല്ല, വി ഡി സതീശനടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ സമരാഗ്നിയെ പറ്റി പറയുമ്പോൾ എല്ലാ തരത്തിലുമുള്ള പരാതികൾ സ്വീകരിക്കും എന്നൊരു വാഗ്വാദം അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒരു പാഴ്വാക്കാണ് എന്നുകൂടിയല്ലേ ഈ ഒരു സംഭവം അത് മുന്നിലേക്ക് നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്?
തീർച്ചയായും ആതിര, ഈ നവകേരള സദസ്സും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ സംവദിക്കുകയും ആളുകളോട് നേരിട്ട് ഇടപെടുന്ന മുഖാമുഖം പരിപാടി ഒക്കെ നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ അതിനെയെല്ലാം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെയും ഒപ്പം തന്നെ KPCC പ്രസിഡന്റിന്റെയും ഒക്കെ ഭാഗത്തുനിന്ന് നിരന്തരമായി ഉണ്ടായിരുന്നത്. എഴുതി തയ്യാറാക്കിയ പരാതി മാത്രമേ ഇതിൽ കേൾക്കുന്നുള്ളൂ എന്നുള്ള ആരോപണമായിരുന്നു അവർ ഉന്നയിച്ചു കൊണ്ടിരുന്നത്.
അതിന് ബദലായിട്ടാണ് ഇത്തരത്തിൽ സമരാഗ്നി എന്ന പേരിൽ, സമര അഗ്നി സദസ്സ് എന്ന പേരിലും പരിപാടികൾ കോൺഗ്രസ് തന്നെ നേരിട്ട് സംഘടിപ്പിച്ചത്. അതിൽ ആണ് കോൺഗ്രസ് നേതാവിന്റെ തട്ടിപ്പ്, തനിക്ക് ഏത് രീതിയിൽ എങ്കിലും പണം തിരികെ ലഭിക്കണം എന്ന ആഗ്രഹം കൊണ്ട് മാത്രം എത്തിയതാണ് ഈ 74 വയസ്സുകാരനായ വിമുക്ത ഭടൻ. അയാളെയാണ് ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുന്നത് എന്നുള്ള ഗൗരവമായ കാര്യം. ഒന്ന് നേരിട്ട് പ്രതിപക്ഷ നേതാവിനെയോ കെ സുധാകരനെയോ കണ്ടാൽ മതി എന്ന് ഇയാൾ ആവശ്യപ്പെടുകയും ചെയ്തു. പരാതി പറയുന്നത് വേണ്ടിയല്ല, അവരെ നേരിട്ട് കണ്ട് ഇക്കാര്യം ഒന്ന് അറിയിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ പോലും അതിന് പറ്റില്ല എന്ന് പറഞ്ഞ് നേതാക്കൾ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്.
ശരി വിജിൻ, വ്യക്തമാണ്. വിജിൻ വായന്തോടാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.